നമ്മളിത് ഇവിടെ വെച്ച് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. നമ്മളിതിൻ്റെ ലാസ്റ്റ് വരെ നമുക്ക് നീതി കിട്ടുന്നവരെ നമ്മൾ പൊരുതും. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ വക്കീലിനെ സമീപിച്ചിട്ടുള്ളത്.
പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കണമെന്നാണ് തട്ടിപ്പിനിരയായവരുടെ ആവശ്യം. നേരത്തെ ഇതേ ആവശ്യമുന്നയിച്ച് പോലീസ് മേധാവിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. നിരവധി തവണ സമരരംഗത്തും ഇവർ ഇറങ്ങി. പക്ഷേ കാര്യമുണ്ടായില്ല. അതിനിടയിൽ കേസ് ക്രൈംബ്രാഞ്ചിനും കൈമാറി. എന്നാൽ പാതിവില തട്ടിപ്പിലെ എല്ലാ കേസുകളിലും ക്രൈംബ്രാഞ്ചിന് അന്വേഷണമില്ല. പ്രൊമോട്ടർമാരെയും പ്രതി ചേർത്തില്ല. തുടർന്നാണ് തട്ടിപ്പിനിരയായവരുടെ സംഘടനയായ വുമൺ ഓൺ ഫയറിന്റെ നേതൃത്വത്തിൽ കോടതിയിലേക്ക് നീങ്ങുന്നത്.
ഈ 4 മാസമായിട്ട് ഇതെന്തായി എങ്ങനെയായി എന്നുള്ള ഇപ്പം എവിടെയൊന്നുമില്ല. അത് നമുക്കതെന്തെങ്കിലും അറിയണം ഇതിനെ പറ്റിയിട്ട്. എന്താണ് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഇപ്പം കേസിന് മുന്നോട്ട് പോയിട്ടാണ് ഉള്ളത്. പോലീസ് സ്റ്റേഷനിൽ നമ്മളന്ന് പോയി ഈ പരാതി കൊടുത്തു, നമുക്ക് റെസീറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് പേർക്ക് അവർ തന്നു. പിന്നെ പോകുന്നവർക്കൊന്നും അവർ കൊടുക്കുന്നില്ല. അവർ പറഞ്ഞ് നമ്മൾ കേസെടുക്കുന്നില്ല, നിങ്ങൾ വിട്ടോന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ അക്ഷയ മുഖേന അവർ കുറച്ച് പേരെടുത്തു. വളപട്ടണം പോലീസ് സ്റ്റേഷനാണ് പറഞ്ഞത്. അപ്പോൾ അക്ഷയ മുഖേന വീണ്ടും നമ്മൾ അത് കഴിഞ്ഞു. പിന്നെ ഇവിടെ കമ്മീഷണർ ഓഫീസിൽ നമ്മൾ പോയി. അവിടെ നിന്ന് നമ്മളൊരു 5-6 പേർക്ക് റെസീറ്റ് തന്നു. പിന്നെ വരുന്നവർക്ക് അവർ റെസീറ്റ് കൊടുക്കുന്നില്ല. അവർ അക്ഷയ പോയി ചോദിച്ചിട്ട് അവർ പറയുന്ന അക്ഷയക്കാരെ ഭീഷണിപ്പെടുത്താമല്ലോ, അവർക്കിനിങ്ങനെ റെസീറ്റ് കൊടുക്കാൻ പാടില്ലാന്ന് ഈ പോലീസുകാർ ഭീഷണിപ്പെടുത്തിയെന്ന് അക്ഷയക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല,
ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, പക്ഷേ ഇതെന്താ ഒന്നും അറിയുന്നില്ല ഇതിനെപ്പറ്റി. നമ്മൾ ക്രൈംബ്രാഞ്ച് എടുത്ത് അന്ന് പോയി അന്വേഷിച്ചു. നമ്മൾ 172 പേരാണ് അന്ന് സൈൻ ചെയ്തത്, അല്ല 80 പേര് സൈൻ ചെയ്തത്.
180 ആൾക്കാർ.
ഇപ്പം അന്വേഷിച്ചപ്പം പറഞ്ഞു 150 പേരേ ഉള്ളൂ. ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ നമ്മളാരും അവരാരും നമ്മളെ വിളിപ്പിച്ചില്ല. ഈ ദിവസങ്ങൾ അത്രയായിട്ടും നമ്മൾ ഒരാൾക്കാരെയും ക്രൈംബ്രാഞ്ചിൽ നിന്ന് എവിടെ നിന്നും ഇത് അന്വേഷിക്കാനായിട്ട് വിളിച്ചിട്ടില്ല.
നമ്മൾ ഈ മോഹനനെതിരെയാണ് നമ്മൾ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എടുത്തിട്ടില്ല. അവർ അതിന് കാരണം പറഞ്ഞിട്ടുള്ളത് മോഹനൻ നിരപരാധിയാണ്, മോഹനൻ്റെ തൊഴിലാണ് ചെയ്തിട്ടുള്ളതെന്നാണ്. പക്ഷേ ഈ എടുത്തിട്ടുള്ളത് ലാലി വിൽസൻ്റെ അങ്ങനെ കുറച്ച് ആൾക്കാർ പേരിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ലാലി വിൽസൺ ചെയ്തിട്ടുള്ളത് അവരെ ജോലിയാണ്. അപ്പം അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേ കേസ് തന്നെ ഇതിന് മോഹനെതിരെ പ്രൊമോട്ടർക്കെതിരെ എടുക്കേണ്ടതല്ലേ? രണ്ടാൾക്ക് രണ്ട് നിയമമാണോ?
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളവിടെ ഇരുന്നിട്ടും നമ്മളെ ഒരു വിളിക്കോ എടുക്കോ ഒന്നും അവർ ചെയ്തിട്ടില്ല. ആ സ്ഥാനത്ത് മോഹൻ ആടെ വരുമ്പോൾ തന്നെ മോഹന് കസേരയിട്ട് കൊടുത്ത് SIൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കസേരയിട്ട് കൊടുത്ത് അയാൾക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്തിട്ട് പറഞ്ഞാൽ അയാൾ നിരപരാധിയാണ്, അയാൾ ജോലി ചെയ്യുന്നതാണ്. അതിലൊരർത്ഥമുണ്ടാ? ഇവരെല്ലാം കൂടിയാണ് നമ്മൾ ഈ വലിയ കുടുക്കിൽ കൊണ്ടുപോയിട്ടിട്ടത്. അന്നേരം അവർക്കൊരു ഉത്തരവാദിത്വമില്ല. സാധാരണ എന്ന് പറഞ്ഞാൽ പോലീസുകാർ പാവങ്ങളെ കൂടിയാണ് നിൽക്കണ്ടേ, ഇത് ഇവരെ കൂടിയാണ് സാറുമാരെല്ലാം നിൽക്കുന്നത്. അതിനൊരു ഉത്തരവാദിത്വം ഒരു കാര്യം നിയമം വേണമെന്നുള്ള തീരുമാനം തന്നെയാണ്. ശരിക്കും നമ്മളെ അവർ ശരിക്ക് പോലീസുകാരായാലും ഇവരായാലും എല്ലാം നമ്മളെ പറ്റിക്കുകയെന്ന്.
റമീഷ എന്ന് പറഞ്ഞ ആളുടെ പേരിന് താഴെ നമ്മൾ സാക്ഷി ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പരാതികൾ മാത്രമേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ.
നമ്മൾ കൊടുക്കുമ്പോൾ 150ഓളം ആൾക്കാരുടെ പരാതിയാണ് പോലീസ് സ്റ്റേഷൻ, വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ 158 ആളത് മാത്രമാണ് അവിടെ എത്തിയിട്ടുള്ളൂ എന്ന് പറയുന്നത്. അപ്പം ബാക്കിയുള്ളവരുടെ പരാതി എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല.
അഭിഭാഷകനായ മഹേഷ് വർമ്മ മുഖാന്തരമാണ് കോടതിയിൽ ഹർജി നൽകുന്നത്. ഈ ആഴ്ച തന്നെ കേസ് കോടതിയിൽ ഫയൽ ചെയ്യുമെന്ന് അഭിഭാഷകൻ പറഞ്ഞു.
കോടികൾ തട്ടിപ്പ് നടത്തിയ ഒരു കേസാണ്. ഇത് സംബന്ധിച്ച് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ യാതൊരു രീതിയിലുള്ള അന്വേഷണം നടന്നിട്ടില്ല. അതിനു പകരം അവർ ക്രൈംബ്രാഞ്ചിലേക്ക് കൊടുത്തു, അവരന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇതുവരെ ഈ പരാതിക്കാരെ കഴിഞ്ഞ 4-5 മാസമായിട്ട് പലപ്പോഴായി ഇങ്ങനെ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരാതിക്കാർ മുഴുവൻ തന്നെ ഇത്തരത്തിൽ പണം നിക്ഷേപിക്കാനും അതൊക്കെ ചെയ്യാനുള്ള മെയിൻ കാരണം ജനപ്രതിനിധികളും അതുപോലെ മറ്റു രീതിയിലുള്ള സീഡിൻ്റെയും കോർഡിനേറ്റേഴ്സും എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ പ്രസൻ്റായിട്ട് 70 പേര് കൊടുക്കാൻ പോകുന്നു. ഹൈക്കോടതിയിൽ, കണ്ണൂർ കോടതിയിൽ കൊടുത്ത് ഡയറക്ഷൻ വാങ്ങുക ചെയ്യുക.
Seed society Kannur block secretary Mohanan ഉൾപ്പെടെ ആറോളം പേർക്കെതിരെ കേസെടുക്കണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. PRIME21 Kannur.